ഹിദായത്തിന്റെ വഴികൾ അവർ അവർ കാണിച്ചു തരൂല സുന്നത്തി സുന്നത്ത് അംഗീകരിക്കാൻ തയ്യാറാവുകയില്ല പ്രചരിപ്പിക്കും ആ നമ്മൾ സപ്പോർട്ട് ചെയ്യും ുംക്രമം കാണിക്കും നമ്മൾ സപ്പോർട്ട് ചെയ്യും അങ്ങനെ ചെയ്താൽ ഞാനും അവരിൽപ്പെട്ടവരല്ല കൗസറിലേക്ക് അവരുടെ ആരെങ്കിലും അവരുടെ കളവനെ സമ്മതിക്കാതെ അവരുടെ അക്രമത്തെ ഭയപ്പെടാതെ അവരെ സഹായിക്കാതിരുന്നാൽ ഞാൻ അവനിൽപ്പെട്ടവനാണ് കടന്നു വരുന്നവരാണ് നല്ല ഭരണാധികാരി ണം അക്രമത്തിന് വരെ സഹായിക്കാതിരിക്കണം അതല്ലാതെ അക്രമം അഴിച്ചുവിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അവർ അഹങ്കാരികളായ വിഡ്ഢികളായ ഭരണാധികാരികളാണ് ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രം എന്നൊക്കെ പറയുന്ന മത മാനവിക സംസ്കാരത്തിന്റെ ഉടമകളാണ് നമുക്കതല്ലേ വേണ്ടത് നമുക്കിവിടെ മാനവികതയാണ് നമുക്ക് ആവശ്യം മനുഷ്യനെ മനുഷ്യനായി കാണണം ഹിന്ദു ആകട്ടെ മുസ്ലിം ആകട്ടെ ക്രൈസ്തവനാകട്ടെ ആകട്ടെ മനുഷ്യനാണ് മനുഷ്യനാണ് ഒരാൾ റോഡിൽ ആക്സിഡന്റ് ആയിട്ട് കിടന്നാൽ നമ്മൾ ഓടിപ്പോയി അദ്ദേഹത്തെ പെട്ടെന്ന് വെള്ളം കൊടുത്ത് ആംബുലൻസ് വിളിച്ച് കാറിൽ കയറ്റി അല്ലെങ്കിൽ ആംബുലൻസ് വിളിച്ച് നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും നമ്മൾ അവന്റെ മതമോ ആദർശമോ നമ്മൾ നോക്കാറില്ല അവനൊരു മനുഷ്യനാണ് അവനൊരു മനുഷ്യൻ കുട്ടിയാണ് അതുകൊണ്ട് ആ മനുഷ്യത്വത്തെ പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത് അതാണ് നമ്മളെ പഠിപ്പിച്ചത് മനുഷ്യത്വത്തിന് വില കൊടുക്കണം മനുഷ്യന് ഒരു സ്റ്റാൻഡ് തട്ടാതെ ഒരു ബൈക്കുകാരൻ ഓടിച്ചു പോയാൽ അവൻ ആർ എസ് എസ് കാരനാകട്ടെ ബി ജെ പി കാരനാകട്ടെ മുസ്ലിം ആകട്ടെ സിഖ് മതക്കാരനാകട്ടെ ആരുമാകട്ടെ ആ സ്റ്റാൻഡ് തട്ടാതെ ഓടിച്ചു പോകുന്ന ആ ബൈക്കുകാരനോട് നമ്മൾ കൈയ്യടിച്ചിട്ട് പറയായി സഹോദര ആ സ്റ്റാൻഡ് തട്ടണം സ്റ്റാൻഡ് തട്ടണം എന്തേ കാരണം അവൻ അപകടത്തിൽപ്പെടാതിരിക്കാതിരിക്ക കാർ ഓടിച്ചു പോകുമ്പോൾ ഏതെങ്കിലും ഡോർ പകുതി തുറന്നു കിടന്നാൽ നമ്മൾ പെട്ടെന്ന് ഓവർടേക്ക് ചെയ്ത് ചവിട്ടു നിർത്തിയിട്ട് പറയും ഈ ആ ഡോർ ഡോർ തുറന്നു കിടക്കുന്നു നമ്മൾ അവന്റെ ആദർശം നോക്കാറില്ല ഇതാണ് ഐക്യം ഇതാണ് മാനവികത ഇതാണ് മനുഷ്യ സൗഹാർദ്ദം ഇതാണ് നമുക്ക് വേണ്ടത് ഇതല്ലേ നമുക്ക് വേണ്ടത് ഈ ഒരു സൗഹാർദ്ദ അന്തരീക്ഷമാണ് നമുക്ക് വേണ്ടത് നമ്മുടെ നാട്ടിൽ വേണ്ടത് ആ ഒരു ഐക്യമാണ് നമുക്ക് ഉണ്ടാകേണ്ടത് ആ ഒരു സാഹോദര്യമാണ് നമുക്ക്

എന്റെ സമുദായത്തെ പല തട്ടികളാക്കരുത് ഗ്രൂപ്പുകളാക്കരുതേ അല്ലാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ് ഈ മൂന്നാമത്തെ ദുആ ഞാൻ എൻ്റെ കപ്പിനോട് ചോദിച്ചപ്പോ സമന അത് അത് സാധ്യമല്ല സാധ്യമല്ല മുഹമ്മദേ മുഹമ്മദേ സംഭവം അതുകൊണ്ടാണ് നമ്മൾ തമ്മിലേക്കാട് എ ഗ്രൂപ്പ് ബി ഗ്രൂപ്പ് സി ഗ്രൂപ്പ് ഡി ഗ്രൂപ്പ് എ പോസിറ്റീവ് ബി പോസിറ്റീവ് എ നെഗറ്റീവ് ഓ നെഗറ്റീവ് എന്നൊക്കെ പറഞ്ഞിട്ട് അടി ഉണ്ടാക്കുന്ന സംഭവം മനസ്സിലായില്ലേ മനസ്സിലായ സംഭവം നമ്മുടെ കൗമ തന്നെ നമ്മൾ തമ്മിലടിയും നമ്മുടെ പല്ലുത്തിളപ്പിക്കണം മുളപ്പിക്കും തമ്മിലടിയാണ്

എത്ര പള്ളികളെ കൊലടക്ക എത്ര പള്ളികളെ എത്ര പള്ളികളെ നമ്മൾ ജമാഅത്തിന്റെ പേരിൽ അടി അടി ഉണ്ടാക്കാൻ പറ്റും നമ്മുടെ മുസ്ലിം സഹോദരങ്ങളടക്ക് യു പിയിൽ കിടന്ന് പറയുന്ന ഇന്ത്യയിൽ ഇന്ത്യയിലൊട്ടാകാൻ മാംസം നിരോധിക്കണമെന്ന് മൊത്തത്തിൽ മുസ്ലിം പറയുക അജ്മീർ ഹാജായ് അജ്മീർ ദർഗായി ദീപാനം പറഞ്ഞു ഞാൻ എന്റെ മക്കളോട് ശപഥം ചെയ്ത് ഇനി തിരച്ചു ശപഥം ചെയ്തിരിക്ക മറ്റുള്ളവർ മറ്റുള്ളവരെ പറയും ആ ഇവർ പറഞ്ഞല്ലോ പിന്നെന്താ അവർ കേട്ടോ നിങ്ങൾ കേട്ടല്ലാ മുല്ലേ എല്ലാ മുസ്ലിങ്ങളല്ലേ കോടതിയിലൊരു മുസ്ലിം നിങ്ങൾക്ക് നിയമം ഉണ്ട് ഏ അങ്ങനെ നിർബന്ധം ഒന്നുമില്ല പ്രശ്നമില്ല കോടതി തീരുമാനിച്ചു ദാടി വെച്ചുകൊണ്ട് ആരും സർക്കാർ ഓഫീസിൽ പോകേണ്ട സംഭവം ഒരു വിവരമില്ലാത്ത ജാഹിനെ വിളിച്ചുകൊണ്ടോ ചോദിക്കുമ്പോൾ അവനെ അംഗീകരിച്ചു എന്താണ് അതിന്റെ സുന്നെ മഹത്വം അവനറിയില്ല പറഞ്ഞിട്ട് കാര്യമുണ്ടോ അപ്പൊ പരസ്പരം തമ്മിൽ അടിക്കും പരസ്പരം ഗ്രൂപ്പുകൾ ഉണ്ടാകും എന്ന് നബീന റസൂൾ അള്ളാഹി സല്ലിസ്മ പറഞ്ഞു അതും ഒന്ന് ഒഴിവാക്കി തന്നെ അള്ളാന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുത്തലാ പറഞ്ഞു ഇല്ല മുഹമ്മദ് ഞാനത് നേരത്തെ തീരുമാനിച്ചു കഴിഞ്ഞു സാധ്യവേ അല്ല ഇസ്ലാമിന്റെ ശരീരത്തിന്റെ സംരക്ഷണാർത്ഥം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൂടാൻ പറ്റും നമ്മുടെ ഒരു മഹല്ലുകാരൻ നമുക്ക് ഒരുമിച്ച് കൂടാൻ പറ്റും മുസ്ലിമീങ്ങൾക്കിടയിൽ നമുക്ക് ഒരുമിച്ച് കൂടാൻ പറ്റില്ല എന്ന് ലോകത്തെ അമ്പത്തിയഞ്ച് രാഷ്ട്രം മുസ്ലമാന്റെ രാഷ്ട്രമാണ് ഒരുമിച്ച് കൂടാൻ ലഭിതങ്ങൾ എന്ന് പറഞ്ഞു ശരിയല്ലേ ശരിയല്ലേ മ്യാൻമറിൽ നടക്കുന്ന ആ സംഭവങ്ങൾക്ക് ഏതെങ്കിലും ഒരു മുസ്ലിം രാജ്യത്ത് നിന്ന് ഭരണാധികാരികൾ ആരെങ്കിലും ഒരു ചൂണ്ടാണി ഒന്ന് ഉയർത്താറുണ്ടോ ഫലസ്തീനിൽ എത്ര മക്കളെ ആ പരിശുദ്ധം അമലാ മാസത്തിൽ വെടിവെച്ച് കൊല്ലുന്നത് എത്ര എത്ര കുഞ്ഞുമക്കളെ കഴുത്തറുത്ത് കൊല്ലുന്നു ആർക്കെങ്കിലും ഏതെങ്കിലും ഭരണകൂടം മറ്റേതെങ്കിലും അവരെ യോജിപ്പിക്കാൻ കഴിയുന്നുണ്ടോ ഇല്ല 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 ഇസ്ലാമിക രാജ്യം എന്നാണ് ഇറാനെ കുറിച്ച് അറിയപ്പെടുന്നത് ഇറാനിലെ പെട്ടവരല്ലേ ഷിയാക്കളെ ഷീസത്തിൽ പെട്ടവരല്ലേ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പരിശുദ്ധമായ കബാ ഷെരീഫിൽ വന്നുകൊണ്ട് എത്ര എണ്ണത്തിന് കാരണമായ അന്ത്യത്തിന് തുടക്കം കുറിച്ചത് എത്ര പേര് ഷിയാക്കളെയും അവരും നമ്മൾ മുസ്ലിമായിട്ട് ഇല്ല ഒരിക്കലും അവർ മുസ്ലിമായിട്ട് അവർ അംഗീകരിക്കാൻ പറ്റൂല അവരിൽപ്പെട്ട ഒരു വിഭാഗമാണ് ഈ ഐ എസ് പേരും പറഞ്ഞിറങ്ങുന്നത് ഇസ്ലാമിനെതിരെ ഇസ്ലാമിന്റെ പേരും പറഞ്ഞിട്ട് ഐ എസ് ഇസ്ലാമിക് സ്റ്റേറ്റ് ഒരിക്കലും ഇല്ല ഇസ്ലാമിൽ അങ്ങനെ ഒരു സംഘടനയില്ല ഐ എസ് എന്ന് പറയുന്നത് അതൊരു ഭീകര സംഘടനയായിരിക്കാം അത് ഇസ്രയേൽ സംഘടനയായിരിക്കാം ഇസ്ലാമുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല പുല ബന്ധവുമില്ല ഇസ്ലാമിൽ ഒരാളെയും അകാരണമായി കൊല്ലാനോ വധിക്കാനോ കഴുത്തറക്കാനോ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല ഒരു എറുമ്പിനെ പോലും വേദനിപ്പിക്കരുത് എന്ന് പഠിപ്പിക്കുന്നത് പരിശുദ്ധമായ മതമാണ് പരിശുദ്ധമായ ഇസ്ലാം അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരൻ മാത്രമല്ല നമ്മളൊരു മഹല്ലുകാരുണ്ടോ ഐക്യത്തോടാ ഈ ലോകത്തുള്ള മുഴുവൻ ഉമ്മത്തിനെ മുസ്ലിം ഉമ്മത്തിനെ ഒറ്റക്കെട്ടായിട്ട് കൊണ്ടുവരാൻ നമ്മൾ സാധ്യ അല്ല നടക്കില്ല അതിനുള്ള പരിശ്രമിക്കുകയും വേണ്ട ലഭിതങ്ങൾ ചെയ്താണ് അതിന് ഉത്തരവും കിട്ടിയില്ല ഒരു മഹല്ലുകാർ യോജിക്കാം ഒരു ഒരു ജുമാതിഷേധം നടത്താം ഒരു പ്രതിഷേധ പ്രകടനം ഏതെങ്കിലും വിഷയത്തിൽ കോഡോ മറ്റേതെങ്കിലും കൊലയോ മറ്റും ബന്ധപ്പെട്ട് ഒരു ജുമാ കഴിഞ്ഞ അവിടെ നമ്മളെല്ലാവരും ഇറങ്ങി നിന്നുകൊണ്ട് നമുക്ക് ഒരു പ്രതിഷേധം തീർച്ചയായിട്ടും ഇന്ത്യ മഹാരാജ്യത്തിൽ പ്രതിഷേധിക്കാൻ അവകാശമുണ്ട് സുപ്രീം കോടതി പോലും ഹർത്താലെ നിരോധിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ പറഞ്ഞ വാക്കെന്താ ഇന്ത്യ രാജ്യത്തുള്ള പൗരനെ പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട് തീർച്ചയായിട്ടും ും ഒരു സമുദായവും പഠിപ്പിക്കുന്നില്ല പരസ്പരം നിങ്ങൾ വൈരം വെച്ച് പുലർത്താൻ പരസ്പരം വൈരാഗ്യമുള്ളവരായി മാറാൻ പരസ്പരം തമ്മിലടിക്കാൻ ഒരു മതഹബും പഠിപ്പിക്കുന്നില്ല ഒരു സമുദായവും പഠിപ്പിക്കുന്നില്ല

ഹിന്ദു ഹിന്ദി എന്നൊക്കെ കഴിഞ്ഞാൽ അറബികൾ പോലും ചർച്ച ചെയ്തിരുന്നെ ഹിന്ദു ഇന്ത്യ ഹിന്ദി എന്നൊക്കെ പറഞ്ഞതിന്റെ അർത്ഥം എന്താ പാസ്പോർട്ടിൽ പറഞ്ഞാൽ തങ്ങളുടെ പ്രിയപ്പെട്ട പ്രിയങ്കരിയായ പത്നി ബി ബിജി രണ്ട് മക്കളുടെ പേര് എന്നാണ് എന്നാണ് ഹിന്ദി റത്തുബത്തിന്റെ മകളുടെ പേര് ഹിന്ദു എന്നാണ് ഇന്ന ഹിന്ദ് ഹിന്ദ് സുഫിയാൻ പോയി പരാതി പറഞ്ഞ ഹിന്ദ് ഹിന്ദു പേര് ഹിന്ദു ഹിന്ദു എന്നാണ് അവിടെ ഹിന്ദു ഇന്ത്യയുമായിട്ടൊക്കെ വലിയ ബന്ധമല്ലേ ഉള്ളത് ബഹുമാനമുള്ള സഹോദരങ്ങളെ ബഹുമാനപ്പെട്ടു അലഹി വസ്ലങ്ങൾ ഉമ്മറപ്പടിയിലിരിക്കുമ്പോ കൈക്ക് പിടിച്ച് മെല്ലെ നടന്നു നീങ്ങുന്ന സമയത്ത് ഒരു തണുത്ത കാറ്റ് അവരെ തലോടിക്കൊണ്ടുപോയി പറഞ്ഞു അലി ഇത് ഇന്ത്യയുടെ കറ്റ ഹിന്ദിൽ നിന്ന് വരുന്ന കാറ്റാണ് ഇന്ത്യയിലെ കാറ്റും സ്വർഗത്തിലെ വൃക്ഷങ്ങളും അള്ളാഹു യോജിപ്പിച്ചിരിക്കുന്നു ഒരുമിപ്പിച്ചിരിക്കുന്നു എന്ന് ഈ മഹത്ത ഇന്ത്യ രാജ്യത്തെ കുറിച്ച് ചർച്ച ചെയ്തില്ലേ ഇന്ത്യ രാജ്യത്തെ കുറിച്ച് ചർച്ച ചെയ്തില്ലേ ചർച്ച ചെയ്ത നാടാണ് നമ്മുടെ നാട് അതുകൊണ്ടാണല്ലോ ഇന്ന് പാശ്ചാത്യമാരവൽ ഗോഡ് സോൺ കൺട്രി ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് നമ്മളെ വിശേഷിപ്പിക്കുന്നത് ഇന്ത്യ രാജ്യം നമ്മുടെ കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് ചേരമാൻ പെരുമാൾ പെരുമാൾ താജുദ്ദീൻ എന്ന താജുദ്ദീൻ്റെ അർഹനായ മഹാനായ ചക്രത്തി പെരുമാൾ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി തങ്ങൾ

നമ്മൾ പരിശോധിച്ചാൽ തങ്ങളുടെ വീടിന്റെ വീട്ടിലെ ഫർണിച്ചർ ഉപകരണങ്ങളിൽ നിന്ന് അതിന്റെ തേക്കിൽ എഴുതപ്പെട്ടിട്ടുണ്ട് ഹിന്ദിൽ നിന്നാണ് ആ ഹിന്ദിൽ നിന്ന് കേരളത്തിൽ നിന്നാണ് അതിൽ നിന്ന് വന്നത് എന്ന ചരിത്രത്തിലെ താരിഖിൽ നമ്മൾ പരിശോധിച്ചാൽ കാണാം മഹാനായ ആദൻ ആദ്യ പേര് വസ്സലാം വന്നിറങ്ങിയത് ഇന്ത്യ രാജ്യത്തിലല്ലേ അല്ലേ സഹോദര നമ്മുടെ പിതാവ് വന്നത് എവിടെയാണ് നിങ്ങൾ തമിഴ്നാട്ടിലെ രാമേശ്വരത്തിലേക്ക് പോയാൽ രാമേശ്വരത്ത് ആതിന്റെ പേര് രണ്ട് മക്കളെ കവർ കാണാം ആലം എന്ന് പറയപ്പെടുന്നു നീളത്തിൽ കാണാം അവിടെ നിന്ന് പതിനാറ് കിലോമീറ്റർ കടൽ മാർഗം സഞ്ചരിച്ചാൽ സിലോണിലെത്തും സിലോണിലാണ് ആദം മല എന്നറിയപ്പെടുന്നത് അവിടെയാണ് ആദന്യവല അന്ന് ഇന്ത്യയൊക്കെ ഒന്നായിരുന്നല്ലോ അന്ന് ആദന്യബലി ഇസ്ലാത്തുസ്സലാം ഇറങ്ങിയത് അവിടെയാണ് അതിന്റെ പേര് ആദം മല എന്നാണ് അറിയപ്പെടുന്നത് എന്നുണ്ട് ബഹുമാനപ്പെട്ട ആദിനി അലിസ്വത്തു വസ്സലാമിനെ സ്വർഗ്ഗത്തിൽ നിന്ന് ഇറക്കിയപ്പോൾ ഇന്ത്യ രാജ്യത്തിലാണ് വന്നിറങ്ങിയത് നമ്മുടെ ഇസ്ലാമാണ് എണ്ണൂറ് വർഷം എട്ട് നൂറ്റാണ്ടുകാലം മുഗളന്മാര് ഭരിച്ചു ഇന്ത്യ മഹാരാജ്യം ഒരു അമ്പലവും പൊളിച്ചില്ല ഒരു പൂജാരിയും കൊന്നില്ല ഒരു ബ്രാഹ്മണ പെണ്ണിനും ഒരു മാനഹാനി വരുത്തിയില്ല ചരിത്രമുണ്ടോ പഠിപ്പിച്ചതാ കാണിച്ചതാ നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന സംസ്ഥാനമായ കർണാടക സംസ്ഥാനത്തിന്റെ അമ്പലങ്ങളിൽ പോയി ആ അമ്പലത്തിലുള്ള അവിടെയുള്ള പാത്രങ്ങളൊക്കെ പരിശോധിച്ചു നോക്കിയാൽ ആ സ്വർണ തളികകളും വെള്ളി തളികകളും അതിൽ രേഖപ്പെടുത്തിട്ടുണ്ട് ഭഗവാൻ ടിപ്പുവിനാൽ സമ്മാനിക്കപ്പെട്ടത് ടിപ്പു സുൽത്താൻ അലി കർണാടക ജില്ലയിലെ കർണാടകത്തിലെ തൊങ്കപ്പള്ളി കൊള്ളപ്പള്ളി എന്ന് പറയുന്ന പുഷ്പഗിരി പുഷ്പഗിരി അമ്പലത്തിന്റെ ഉത്സവത്തിന് സ്ഥലമില്ല എന്ന് അന്നത്തെ ഹൈന്ദവരായ ഒരു വിഭാഗം ആളുകൾ മഹാനായ ടിപ്പു സുൽത്താനെ സമീപിച്ചപ്പോ തൊങ്കപ്പള്ളി കൊള്ളപ്പള്ളി എന്ന് പറയുന്ന രണ്ട് വലിയ വാങ്ങി ആ സഹോദരങ്ങളുടെ അപേക്ഷാർത്ഥം ആവശ്യാർത്ഥം അമ്പലത്തിന് ഉത്സവം നടത്താൻ ബഹുമാനപ്പെട്ട ടിപ്പു സുൽത്താൻ അബ്ദുള്ളാൻ വാങ്ങിക്കൊടുത്തു ഈ രാജ്യത്തിന്റെ മത സൗഹാർദ്ദം നിലനിർത്താൻ മഹാൻ അവർ തയ്യാറായി രാവിലെ അദ്ദേഹത്തിന്റെ ശ്രീരംഗ പട്ടണം അദ്ദേഹത്തിന്റെ കോട്ടയ്ക്കകത്ത് മൂന്നമ്പലങ്ങളുണ്ട് ആ അമ്പലം സുബഹി നമസ്കാരം കഴിഞ്ഞ കഴിഞ്ഞപാടെ ആദ്യമായി അമ്പലത്തിൽ പോയി പൂജാരികളുമായി ചർച്ച ചെയ്യും ഇന്ന് ഈ അമ്പലത്തിന് ആവശ്യമായ പൂജയ്ക്ക് ആവശ്യമായ നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് അവിടുത്തെ പൂജാരികളുമായി ചർച്ച ചെയ്യുമ്പോൾ മഹാനായ ടിപ്പു സുൽത്താൻ ഒരു തീവ്രവാദിയായിരുന്നുവെങ്കിൽ ആ ടിപ്പു സുൽത്താൻ അംഗരക്ഷകരും പോലീസ് മേധാവിയും സൈന്യ മേധാവിയുമെല്ലാം ഹൈന്ദവ സമുദായത്തിൽപ്പെട്ടവരായിരുന്നു മുസ്ലിം ഉണ്ടായിരുന്നില്ല മു ഞങ്ങൾക്ക് ഹിന്ദുക്കളോട് വലിയ സന്തോഷവും സ്നേഹവും അർത്ഥം വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ട് അടിയും വഴക്കും ഉണ്ടാക്കി തമ്മിലടിച്ചിവിടെ സൗഹാർദ്ദം നഷ്ടപ്പെടുത്താൻ ആരെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കൂല സംഭവം അത് തീരെയില്ല സംഭവം നമുക്കിവിടെ ഐക്യമാണ് വേണ്ടത് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാവുന്ന സംസ്കാരം തുടക്കം കുറിച്ചത് ആദ്യ നബിയുടെ മക്കളാണ് അത് എന്തിന്റെ പേരില പെണ്ണിന്റെ പേരിലാണ് അത് മതത്തിന്റെ പേരിലോ പള്ളിയുടെ പേരിലോ അമ്പലത്തിന്റെ പേരിലോ ഒന്നുമല്ല അത് മതത്തിന്റെ പേരിൽ അത് പെണ്ണിന്റെ പേരിലാണ് അവരുടെ ഹാബിലിന്ന് അടിയുണ്ടായത് അതുകൊണ്ട് എന്റെ ബഹുമാനമുള്ള സഹോദരങ്ങളെ പരിശുദ്ധമായ ഇന്ത്യ മഹാരാജ്യത്ത് നമ്മളെല്ലാവരും ഒരു ഒറ്റക്കെട്ട ഐക്യത്തോടെ സൗഹാർദ്ദത്തോടെ കഴിഞ്ഞുകൂട് ഒരു ഹിന്ദുവിന്റെ സഹായമില്ലാതെ ഒരു മുസ്ലിമിന് ജീവിക്കാൻ പറ്റൂല മുസ്ലിമിന്റെ സഹായമില്ലാതെ ഹിന്ദുവിന് ജീവിക്കാൻ പറ്റൂല ഇവരുടെ എല്ലാവരുടെ സഹായമില്ലാ ക്രിസ്ത്യാനിക്ക് പറ്റൂല അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ നോക്കിയാൽ നമുക്ക് പ്രശ്നങ്ങളാണ് ഒരുപക്ഷെ നമ്മൾ നമ്മുടെ സ്കൂൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഒന്നുകിൽ ക്രിസ്ത്യാനിയുടെ സ്കൂൾ ആയിരിക്കും അല്ലെങ്കിൽ ഹിന്ദുവിന്റെ സ്കൂൾ ആയിരിക്കും അല്ലെങ്കിൽ മുസ്ലിമിന്റെ സ്കൂൾ ആയിരിക്കും ഇവിടെ എല്ലാ മതക്കാരും പഠിക്കുന്നുണ്ട് അവിടെ തീവ്രവാദമായി നമുക്ക് കാണാൻ കഴിയോ ഒരു രോഗമായി ആശുപത്രിയിലേക്ക് നമ്മൾ പോകുമ്പോൾ ആശുപത്രിയുടെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ക്രൈസ്തവ സഹോദരങ്ങളുടെ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലായിരിക്കാം മംഗലാപുരത്തേക്ക് കിലോമീറ്റർ കണക്കിന് എത്രയെത്ര മെഡിക്കൽ കോളേജുകളാണ് മുസ്ലിം എത്രയുണ്ട് ക്രിസ്ത്യാനികൾക്ക് എത്രയുണ്ട് ഹിന്ദുക്കൾക്ക് എത്രയുണ്ട് ഇവിടെയെല്ലാം മതത്തിന്റെ മൂല്യങ്ങൾ കൊണ്ടാണ് രോഗികൾ പോകുന്നത് ആര് ഏത് രോഗിയെ കൊണ്ടുപോയാലും ഏത് ഡോക്ടറായാലും അവർക്ക് വേണ്ട ശുശ്രൂഷകൾ പ്രാഥമിക ശുശ്രൂഷകളാണ് നടത്തുന്നത് അവിടെ മതത്തെയല്ല അവർ നോക്കുന്നത് മാനുഷിക പരിഗണനയാണ് അവർ നോക്കുന്നത് മനുഷ്യനെ മനുഷ്യനായി കാണണം നിവർത്തിസ്തു ഒരു കാരണവശാലും ആരും ഒരു മനുഷ്യനെ കൊല്ലരുത് മനുഷ്യനെ കൊല്ലുന്നതിൽ നിന്ന് ആരെങ്കിലും മാറി നിന്നാൽ അവൻ എല്ലാ ഫലവും സിദ്ധിക്കുമെന്നാണ് ഹൈന്ദവ പുരാണം പഠിപ്പിക്കുന്നത് സമാനി വാഗുതി സമാന ഹൃദയാ നിവാ സമാനമസ്ോ മനോ യു സഹസീത നീം ദൃശ്യ സമ്പനനം തൃഷ്ടോകേശ്ച വിദ്യേ ദയാ മൈത്രീച്ച ഹൃദേ മധുരാ ച ദയയും മൈത്രി ബന്ധങ്ങളും മധുരമായ ും ധർമ്മങ്ങൾ അത് തന്നെയാണ് ഏറ്റവും വലിയ ആരാധന അത് തന്നെയാണ് ഏറ്റവും വലിയ ആരാധന അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം ഭൂമിയിൽ സന്മനസ് ഉള്ളവർക്ക് സമാധാനം രാണ മാർഷ ഗോ ബ്രാഹ്മണേഖിനോ സമസ്ത ലോകങ്ങളും സൗഖ്യത്തിൽ ഭവിക്കട്ടെ സമസ്ത ലോകങ്ങളും സൗഖ്യത്തിൽ ഭവിക്കട്ടെ اللهم بك الله من السلام ومنك السلام وإليك يرجع السلام حينا ربنا بالسلام കൈകട്ടി അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കുന്ന മുസൽമാൻമാൻ അവൻ നമസ്കാരത്തിൽ നിന്ന് ഒഴിവാകുമ്പോ അസ്സാം അള്ളാഹു പടച്ചവനെ ശാന്തി നൽകണേ പടച്ചവനെ കാരുണ്യം നൽകണേ പഠിച്ചവനെ ഇതാണ് മുസൽമാന്റെ ആരാധന അവിടെ വർഗീയതയില്ല അവിടെ തീവ്രവാദമില്ല അവിടെ ഭീകരവാദമില്ല അവിടെ കൊലക്കുള്ള ആഹ്വാനമില്ല അവിടെ സന്തോഷമാണ് സമാധാനമാണ് കൈകട്ടി കഴിഞ്ഞാൽ അവൻ പ്രാർത്ഥന എന്താണ് നിനക്കാണ് ദുനിയാവിലുള്ളവർക്കും ാണ് നാളെ ആഹുരത്തിന്റെ ഭരണാധികാരി നാളെ പരലോകത്തിന്റെ ഭരണാധികാരി ഭരണാധികാരിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നവൻ അള്ളാഹുവേ നീ തന്നെയാണ് നീ തന്നെയാണ് അതാണ് ഇവിടെ അതാണ് ഇവിടെ പറയുന്നത് ആരെ എതിർക്കാനോ കൊലിക്കൊടുക്കാനോ ഒന്നും ഇവിടെ ഒരു ആഹ്വാനം നടത്തുന്നില്ല ഒരു സഹോദരത്തെ സഹോദര കണ്ട കൈ കൊടുക്കുന്നു ഗോവയിൽ ഇവിടെ നിന്ന് എത്രയോ പേര് പോയി ജോലി ചെയ്യുന്നു എത്ര ഹിന്ദുക്കളുമായിട്ട് ഹിന്ദു സഹോദരങ്ങളുമായിട്ടാണ് അവിടെ ജോലി ചെയ്യുന്നത് നമ്മുടെ ഒക്കെ പുറകെ പുറകിൽ പണിയെടുക്കുമ്പോൾ എത്ര ഹിന്ദു സഹോദരങ്ങളാണ് നമ്മളൊക്കെ വാഹനത്തിൽ ഓടിക്കുമ്പോൾ ബസ്സിൽ പോകുമ്പോൾ ഡ്രൈവർമാർ ഹിന്ദുക്കളാണ് എത്രയോ സഹോദരങ്ങൾ ചിന്തിച്ചു നോക്കി മുസ്ലിം സുഹൃത്തുക്കളാണ് ആ ഒരു മാനവീകരണം നമുക്ക് ആവശ്യമാണ് ഇസ്ലാം പഠിപ്പിച്ചത് അത് തന്നെയാണ് ആ ഒരു ഐക്യത്തോടെ ആ ഒരു സന്തോഷത്തോടെ ആ ഒരു സൗഹാർദ്ദത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോകണം ഏത് മതക്കാരനായി ആരും മാറി കൊല്ലാൻ പഠിപ്പിച്ചിട്ടില്ല പിന്നെ ഇങ്ങോട്ട് അടി അടിയിട്ടുമ്പോൾ അങ്ങോട്ട് അടിക്കും അത് സ്വാഭാവികമാണ് പറഞ്ഞിട്ട് കാര്യമില്ല അത് ജ്യേഷ്ഠൻ അടിച്ചാലും അനിയൻ ജ്യേഷ്ഠൻ അടിച്ചാലും അത് അങ്ങനെ തന്നെയാണല്ലോ സ്വാഭാവികമാണുള്ളത് അത് ഒരു പ്രകൃതി എന്ന് സംഭവിക്കുന്ന കാര്യമാണ് അതിന്റെ അതിന്റെ പേര് ഒരു മതത്തിന്റെ പരിവേഷം നമ്മൾ അതിന് നൽകരുത് അതൊരു പ്രകൃതി സംഭവിക്കുന്ന കാര്യമാണ് ഞാൻ ഞാനൊരു മൊയ്ലിയാരാണ് ഞാൻ ചുമ്മാ രണ്ടെണ്ണത്തിനായിരിക്കുന്ന കാലിച്ച അഞ്ചാറ് അടി രണ്ടുമൂന്നടിയൊക്കെ ഈ പിതാദ് അല്ലേ അടിച്ചോട്ടെ എന്ന് പറഞ്ഞു നോക്കും ചിലപ്പോ എന്ന ഒരു കുത്ത് നമ്മൾ നെഞ്ചു നോക്കി കൊടുത്തുകഴിഞ്ഞാൽ ചിലപ്പോ ഇടി തിരിച്ചും കിട്ടും കിട്ടും ഈസ് പുറയിൽ പോയിരിക്കേണ്ടി വരും പറഞ്ഞിട്ട് കാര്യമില്ല അതൊരു പ്രകൃത്യ സംഭവിക്കുന്ന ഒരു കാര്യമാണ് അതുകൊണ്ട് ആ ഒരു ഐക്യം നമുക്ക് ആ ഒരു സാഹോദര്യം നമുക്ക് അള്ളാഹോ അതിന് നമുക്ക് അതിന്റെ സദസ് കൊണ്ട് അല്ലാഹോ നമ്മുടെ നാട്ടിൽ ആ ഒരു സമാധാനവും സന്തോഷവും നൽകി അല്ലാഹോ നമ്മളെ അനുഗ്രഹിക്കട്ടെ അപ്പൊ പറഞ്ഞു വന്നെന്താ മരിച്ചു മരിച്ചുപോകി ലോകത്ത് മരണപ്പെട്ട് കഴിഞ്ഞാലേ നമുക്ക് മഹിഷറിൽ എത്താൻ പറ്റുള്ളൂ മരിച്ചു കഴിഞ്ഞാൽ നേരെ കൊണ്ടുപോകുന്നത് ഖബറിലേക്കാണ് അവിടെ മുതലാണ് ഒരു വെളിയാളം ഉണ്ടാകുന്നത് മഹിഷറിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകുന്ന ഒരൊറ്റ ഊത്തിലൂടെ എന്നിട്ട് അവിടെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ഒരു വിഭാഗം ആരെയാണ് ആദ്യമായി ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത് ആരെയാണ് ആദ്യമായി മഹേഷറാവൻ സഭയിലേക്ക് ഒരു ഹദീസ് കേട്ടോ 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 പൂർത്തിയാക്കുന്നില്ല അതിനുമ്പോ നിർത്തിയാവും ഇവരക്കുമ്പോഴത്തേക്ക് തന്നെ സമയാവുമല്ലോ എല്ലാവരെയും ഈ ലോകത്ത് നിന്ന് മരണപ്പെട്ടതിനു ശേഷം ഈ ലോകമെല്ലാം അസ്തമിച്ചതിനു ശേഷം ഈ ലോകമെല്ലാം തകർന്ന് തരിപ്പണമായതിനു ശേഷം വീണ്ടും അതാ ഉയരത്തെഴുന്നേൽപ്പിക്കപ്പെടുകയാണ് ആദ്യമായി ഉയരത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് ആദരവായ പറയുകയാണ് ഇദാ അഹയാ ജിബ്രീലും മീകായലും ഐസ്റാഫീലും ഇസ്റാഈലും മലകുൽ മൗതിനേം ഇസ്റാഫീലി അലൈഹിസ്സലാത്തു വസ്സലാമിനേം മീകായൽ അലൈഹിസ്സലാത്തു വസ്സലാമിനേം ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനേം അല്ലാഹു സുബ്ഹാനഹു വതആല ഉയർത്തെഴുന്നേൽപിക്കുകയാണ് ഫയൻസൂന ഇലാ ഖബരി നബീ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിൻറെ റസൂലിൻ്റെ ഖബറിൻ്റെ അരികിലേക്കവരെ കടന്നുവരുകയാണ് ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ േ എന്നോട് ഹബീബായ തങ്ങൾ ഉയർത്തെ ആദ്യമായി എന്നോട് ചോദിക്കുന്നത് എന്റെ ഉമ്മത്തികളെവിടെയെന്നാണ് പറയാനാണ് എവിടെയാണ് ഉമ്മത്തുകൾ എവിടെയാണ് അവർ അന്ത്യവിശ്രമം കൊള്ളുന്നത് എനിക്കറിയില്ല അതുകൊണ്ടാണ് ഞാൻ മഹാനായ ബഹുമാനപ്പെട്ട അരികിൽ നിന്നുകൊണ്ട് ആദ്യമായി ബഹുമാനപ്പെട്ട മൊത്തം മൂന്നൂത്താണല്ലോ മൊത്തം മൂന്നൂത്ത് ഞാൻ ഇവിടെ തന്നെയാണ് അവതരിപ്പിച്ചത് സോറും ഇസ്രാഫിലും ഇവിടെ തന്നെയാണ് അവതരിപ്പിച്ചത് മൂന്നാമത്തെ ഊത്തിലാണ് ഇടനേൽക്കുന്നത് എല്ലാവരെയും രണ്ടാമത്തെ മൂന്നാമത്തെ ഊത്തിലൂടെ എല്ലാവരും ചടി ഇടനേൽക്കുകയാണ്

ലോകത്ത് വെച്ച് ആദ്യത്തെ ഖബറിൽ പിളർക്കുന്നതാധങ്ങളുടെ അവിടെ വന്നിട്ടാണ് ഇവരിൽ കരഞ്ഞോണ്ടിരിക്കും എന്തായിരിക്കും എന്റെ ഹാലി എന്ത് ചോദിക്കും എന്തും മറുപടി ഞാൻ പറയും ആദ്യമായി ഖബർ പൊട്ടിപ്പിളർക്കപ്പെടുന്ന ഖബറാണ് സുമ്മ അബൂബക്കർ പിന്നീട് അബോബക്കറിന്റെ ഖബറാണ് സുമ ഉമറോ പിന്നീട് ഉമറിന്റെ ഖബറാണ് അങ്ങനെ ഫയതി ഇലാഹിൽ ബഖീ ഫാതി അഹ്ലൽ ബഖീ അങ്ങനെ എന്നെ അഹലുൽ ബഖിയയിലേക്ക് കൊണ്ടുപോകും പരിശുദ്ധമായ മദീന പള്ളിയുടെ സഹാബാക്കളെ ലക്ഷക്കണക്കായ സഹോദരിമാര് ജനത്തിൽ അടക്കം ചെയ്യപ്പെട്ടിട്ടുള്ളവരുണ്ടോ അസറുകാട്ടുകാരുണ്ടോ ചെറുക്കളക്കാരുണ്ടോ കൊല്ലക്കാരുണ്ടോ ലോകത്തിന്റെ ഭാഗത്തുള്ള ഏത് മുസ്ലിം സഹോദരി സഹോദരങ്ങളുണ്ടോ അവരെ പരിശുദ്ധമായ മദീന പള്ളിയുടെ ഉമ്മറപ്പടിയിലാണ് അടക്കം ചെയ്യപ്പെട്ടതെങ്കിൽ ബഹുമാനപ്പെട്ട ഇസ്രാഫിൻ അലിത്തു വസ്സലാമിന്റെ ഊത്തൂതപ്പെടുമ്പോ എന്നെ ആ കബറിനാ കബറുകളുടെ അരികിലേക്ക് കൊണ്ടുപോവുകയാ അവരെയും എന്നോടൊപ്പം ഉയർത്തെ ഏൽപ്പിക്കപ്പെടുകയാണ്